ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. നമുക്ക് നമ്മളെ ആശ്വസിപ്പിക്കുന്ന കർത്താവിനെ കുറിച്ച് ഇന്നൊക്കെ നോക്കിയാലോ? നമ്മൾ ഈ ലോകത്തിൽ പലരും പലതിലും ആശ്വാസം കണ്ടെത്തുന്നവരാണ്. നമ്മൾ ചിലർ പണത്തിൽ ആശ്വാസം കണ്ടെത്തുന്നവരുണ്ടായിരിക്കാം, ചിലർ സൗന്ദര്യത്തിൽ ആശ്വാസം കണ്ടെത്തുന്നവരുണ്ടായിരിക്കാം, കുടുംബത്തിൽ നോക്കി ആശ്വാസം കാണിക്ക കണ്ടെത്തുന്നവരുണ്ടാകാം, ജോലിയിൽ ആശ്വാസം കണ്ടെത്തുന്നവരുണ്ടായിരിക്കാം, തലമുറകളിൽ ആശ്വാസം കണ്ടെത്തുന്നവരൊക്കെയാണ്. ചിലപ്പോൾ ഇന്നത്തെ തലമുറകളിൽ ഉള്ളവർ ഗെയിംസിലോ ഡ്രഗ്സിലോ ചിലപ്പം മദ്യപാനത്തിലോ ഈ ലോക സുഖ സൗകര്യങ്ങളിലോ ആശ്വാസം കണ്ടെത്തുന്നവരാകാം. എന്നാൽ ദൈവമക്കളെ, കർത്താവിൽ ആശ്വാസം കണ്ടെത്തുന്നതിനെ കുറിച്ച് വചനം നമ്മളെ ഓർപ്പിക്കുന്നു. നമുക്ക് ഈ ലോകത്തിലെ ആശ്വാസങ്ങളൊക്കെ താൽക്കാലികമാണ്. എന്നാൽ നിത്യമായ ഒരു ആശ്വാസം നമുക്ക് ഈ ലോകത്തിൽ ഈ ലോകത്തിലെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് അനിവാര്യമാണ്. നമുക്കതെങ്ങനെ കണ്ടെത്താം? കർത്താവ് യെശയ്യാവിന്റെ പുസ്തകത്തിൽ അമ്പത്തിയൊന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഞാൻ ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ, എന്നാൽ മരിച്ചുപോകുന്ന മർത്യനെയും പുല്ലുപോലെ ആയിത്തീരുന്ന മനുഷ്യനെയും ഭയപ്പെടുവാൻ നീ ആര്? ഇവിടെ കർത്താവ് യഹൂദയുടെ ഇസ്രായേലിനെയും ഒക്കെ വീണ്ടെടുക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നതെങ്കിലും നമുക്ക് ഇന്നത്തെ നമ്മുടെ അവസ്ഥയിൽ വെച്ച് നമ്മളെ നോക്കാം. കർത്താവാണ് നമ്മളെ ആശ്വസിപ്പിക്കുന്നവൻ. ഈ ലോകത്തിലെ മനുഷ്യരെയോ നിയമങ്ങളെയോ ഒന്നും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തിൽ ആശ്വാസം കണ്ടെത്തുന്നവർ ദൈവം ആരെന്നറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ കർത്താവിനെ ആശ്രയിക്കുന്നു എന്നുണ്ടെങ്കിൽ കർത്താവിന് നമുക്ക് വേണ്ടി സ്വന്തം പുത്രനെ നൽകിയവനാണ്. ദൈവം നമുക്ക് വേണ്ടി സ്വന്തം പുത്രനെ നമ്മളെ നരകത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ വേണ്ടി തന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ പ്രശ്നങ്ങളൊന്നും നമുക്കതൊരു തടസ്സമായി മാറുന്നില്ല. ദൈവമക്കളെ, ഇതെപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. നമ്മൾ അതുപോലെ തന്നെ കർത്താവിന്റെ പദ്ധതിയിൽ വിശ്വസിക്കുകയും വേണം. എവിടെയെങ്കിലും നമുക്കൊരു ഭയമുണ്ട് എന്നുണ്ടെങ്കിൽ, എവിടെയെങ്കിലും നമുക്ക് ഒരു ഭീതി വരുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്നാണ്. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: സ്നേഹത്തിൽ ഭയമില്ല, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. ആമീൻ. അപ്പോൾ നമ്മളുടെ ഈ കർത്താവുമായിട്ടുള്ള സ്നേഹത്തിൽ എവിടെയോ വിടവ് സംഭവിച്ചിരിക്കുന്നു. എവിടെയോ ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ ഒരു വിടവ് വന്നതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, ജീവിതത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഭയം ഉണ്ടാക്കുവാൻ കാരണം. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ചുറ്റിലുള്ള പ്രശ്നം എത്ര വലിയതാണെങ്കിലും നമുക്ക് ദൈവസ്നേഹമുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കുകയില്ല. നമ്മൾക്ക് ഈ ലോക ജീവിതത്തിലെ യാത്രയിൽ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവത്തിനെ നമുക്ക് ആശ്രയകന ആശ്രയമായിട്ട് തിരഞ്ഞെടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം.